അതൊക്കെയാണ് നമ്മളെ കാര്യങ്ങൾ. എല്ലാവർക്കും ഹായുണ്ട്. ഫുൾ പേജിലേക്ക് കടന്നു കഴിഞ്ഞാൽ പത്രവായന അങ്ങനെയല്ലേ, കുറച്ചങ്ങനെ പഠിക്കും, കുറച്ചൊക്കെ പറയും, സംസാരിക്കും, പിന്നെ അങ്ങനെ നീണ്ടു പോവും, എരിഞ്ഞു പോവും. ഫുൾ പേജിലേക്ക് ഒരു പേജ് മറിച്ച് കഴിഞ്ഞാൽ മദ്യപിച്ച് ശല്യമുണ്ടാക്കിയ പഞ്ചായത്ത് സെക്രട്ടറിക്കെതിരെ കേസ്. വാ വാ വാ. സെക്രട്ടറി ആരാ നോക്കുക നമ്മള്? കന്നഡ വേണം, കന്നഡ കന്നഡ. അതൊക്കെയല്ലേ വാർത്ത. അതൊക്കെ പത്രം വായിച്ചൊക്കെ അറിയാൻ കഴിയുള്ളൂ. ഒരു പഞ്ചായത്ത് സെക്രട്ടറി എന്താ കേട്ടല്ലോ, മദ്യപിച്ച് ശല്യമുണ്ടാക്കിയ പഞ്ചായത്ത് സെക്രട്ടറിക്കെതിരെ കേസ്. എവിടെയാണ്? പെരിന്തൽമണ്ണ. അവിടെ തന്നെയാണല്ലോ. മദ്യപിച്ച് റോഡിൽ കിടന്ന പഞ്ചായത്ത് സെക്രട്ടറിക്കെതിരെ, ആ പഞ്ചായത്ത് സെക്രട്ടറി അപ്പോൾ സർക്കാർ ജീവനക്കാരൊക്കെ അല്ലേ, സെക്രട്ടറിക്കെതിരെ കേസെടുത്തു. പെരിന്തൽമണ്ണ ബ്ലോക്ക് പ്രസിഡന്റിലെ വെട്ടത്തൂർ ഗ്രാമപഞ്ചായത്ത് സെക്രട്ടറി ആലപ്പുഴ സ്വദേശി KP ഷാജിമോനെതിരെയാണ് കേസ്. പെരിന്തൽമണ്ണ ടൗണിൽ പാലക്കാട് റോഡിൽ KSRTC ഡിപ്പോക്ക് എതിർവശത്താണ് മദ്യപിച്ച് കെട്ടിട്ട് കിടന്നത്. പോലീസ് ആശുപത്രിയിൽ എത്തിച്ചു. വൈദ്യപരിശോധനയിൽ ഷാജിമോൻ മദ്യപിച്ചതായി. ഷാജി മേൻ പേര് ഷാജി മേൻ, ഷാജി തന്ത നിലയിൽ ഷാജി ബദർ കീഴടാ. ഷാജി മേൻ ആരാ വണക്കം മോളിച്ചു നടക്കണം കള്ളപ്പന്നി. തുടർന്നാണ് പൊതുസ്ഥലത്ത് ആളുകൾക്ക് ശല്യമുണ്ടാക്കിയ കുറ്റത്തിന് കേസെടുത്തത്. അതാ മോനെ, മോനല്ലേ ഷാജി എന്ന് പറഞ്ഞാൽ മതി. മോൻ മദ്യപിച്ചാലൊന്നും പിന്നെ ഓവറായിട്ട് പിന്നെ പറയണം കേട്ടോ. തൊള്ളക്ക് നാലടി അവിടെയൊക്കെ നമുക്ക് എന്താ കേട്ടോ, അടി വാങ്ങൽ നിർബന്ധമാണ്. ആ അടി മദ്യപിച്ചിട്ട് ഒരാൾ ശല്യമുണ്ടാക്കി നമുക്ക് എല്ലാവർക്കും അടിക്കാനുള്ള സ്വാതന്ത്ര്യം വേണം. പ്രത്യേക ബില്ല് പാസ്സാക്കാം നിയമസഭ. എവിടുന്നെങ്കിലും മദ്യപിച്ചിട്ട് ആരെങ്കിലും ശല്യപ്പെടുത്തുന്നുണ്ടെങ്കിൽ അവരെ ജനങ്ങൾ കൈകാര്യം ചെയ്യാം. അതുപോലെ ലഹരി മരുന്ന് ഉപയോഗിച്ച് കണ്ടൊക്കെ ആരെങ്കിലും ഇത് ചെയ്യുന്നുണ്ടെങ്കിൽ അവരെ കൈകാര്യം ചെയ്യാം എന്നുള്ളൊരു ബില്ല് പാസ്സാക്കാം. ജനങ്ങളെ പേര് കേസെടുക്കാൻ പാടില്ല. അതേസമയം ഭക്ഷണം കിട്ടാഞ്ഞിട്ട് അരി മോഷ്ടിച്ച നമ്മളെ ഇവിടെ ആദിവാസി അതിനെ നാട്ടിൽ തല്ലിക്കൊന്നു, അത് ചെയ്യാൻ പാടില്ല, അതിന് നമ്മൾ യോജിക്കില്ല. അതേസമയം ലഹരി മരുന്നിൻ്റെ വിഷയത്തിലാണോ മദ്യപിച്ചിട്ടാണോ നിങ്ങൾ അടിച്ചോളി, അടിച്ചു കൊല്ലി. ശരിക്കും നാട്ടിൽ കഴിഞ്ഞാൽ മതി, നാട്ടുകാർ കൈകാര്യം ചെയ്താലും ഇതൊക്കെ നിൽക്കും.
ചില ഏരിയകൾ ആൾക്ക് പേടിയാ. പൂക്കോട്ടൂർ സ്ഥലമുണ്ട്, പൂക്കോട്ടൂർ എന്ന സ്ഥലമുണ്ട്, പൂക്കോട്ടൂർ എന്ന സ്ഥലമുണ്ട്. പൂക്കോട്ടൂർ സ്ഥലത്താണ് ബസ് ആക്സിഡന്റ് ഒക്കെ ആണ് ഡ്രൈവറെ ഇറങ്ങിപ്പാഞ്ഞു അടിച്ചു വന്നത് നാട്ടുകാർ. പൂക്കോട്ടൂര് വെള്ളമ്പറം പൂക്കോട്ടൂർ അടുക്കാണ് സംഭവം. ഇന്നത്തെ കാലത്താണ്. അവിടെ ഇപ്പോഴും ബസ്സുകാർ അത്യാവശ്യം മര്യാദ പാലിക്കുന്ന സ്ഥലമാണ്. അവിടെ ഓവർ ജാടൊന്നും കാട്ടില്ല. വെള്ളമ്പുറം പൂക്കോട്ടൂർ ഏരിയ എല്ലാ കളിക്കുന്ന ബസ്സുകാർ ഈ വരണ്ടറിയും അടിച്ചു കൊന്ന സ്ഥലമാണ്. ഡ്രൈവർ അടിച്ചാണ് വന്നു. അല്ല, അങ്ങോട്ട് കയറ്റില്ല പേര് ബസ്സായിട്ട് പോവന്നെ. കുറച്ച് കാലമായിട്ട് സംഭവം കഴിഞ്ഞിട്ട് ബസ് വിഷയം പറയണില്ല. അപ്പം എന്താ പറഞ്ഞത്, മദ്യപിച്ചാടെ കിട്ടിയാലേ പഞ്ചായത്ത് സെക്രട്ടറി അല്ല, ആരും കാര്യമില്ല, പോലീസുകാരല്ല. പോലീസുകാരെ കണ്ടാൽ നല്ല കൊടുക്കും ചാമ്പിടി കൊണ്ട്. പോലീസുകാരുടെങ്കിലും മദ്യപിച്ചവർ കണ്ടാൽ വിടരുതേ, കിട്ടിയ ചാൻസാണ്. <laughs> കിട്ടിയ ചാൻസാണ്, അടിച്ചു വെച്ചാലായി വേണ്ടി. കാരണം ഒരാളെ കിട്ടിയാൽ ഒന്ന് പെരുമാറാഞ്ഞാൽ അവർക്ക് ഉറക്ക് വരില്ല. എന്ത് കേസാണെങ്കിലും, ഇപ്പോൾ കേസില്ലെങ്കിലും ആടിനെ പട്ടിയൊക്കെ ടീമാണ്. അപ്പോൾ ഇദ്ദേഹം സർക്കാർ ഉദ്യോഗസ്ഥനായിട്ട് കാര്യമില്ല. അടിച്ച് മദ്യം വണ്ടി ഓടിച്ച് കാട് ശല്യം ഉണ്ടാക്കി കഴിഞ്ഞാൽ അടിക്കന്നെ, പഞ്ചറാക്കന്നെ. അല്ല, കിട്ടിയ അവസരത്തിൽ ഒക്കെ ചെയ്യുക. ലഹരിക്കെതിരെയുള്ള ഒരു പോരാട്ടം അങ്ങനെ കഴിഞ്ഞേ പറ്റുള്ളൂ. ജനങ്ങൾ നിയമം കയ്യിലെടുക്കേണ്ടി വരും. ബസ്സാര വിഷയത്തിലങ്ങനെ തന്നെയാണ്. ഇവരെ ഈ പാച്ചിൽ മയക്കുമരുന്നാകട്ടെ മറ്റൊക്കെ നാട്ടുകാർ ഇപ്പം നാട്ടില്ലേ സ്ഥലത്തൂടെ ഇപ്പോൾ സ്കൂൾ പറഞ്ഞ പാടല്ലോ, നാട്ടുകാർ രക്ഷിതാക്കൾ കയറി കുട്ടികളെ പെരുമാറിയാർ ഒക്കെ വേണ്ടി വരും. നിയമത്തെ പേടിച്ച് നിന്നാലേ ഇനി നടക്കൂല. നിയമമൊക്കെ സ്ട്രോങ്ങാ, പക്ഷെ നിയമം നടപ്പിലാവില്ല.